ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 603-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഒരു കടയിൽ ഒരു പ്രത്യേക തരം ടൈ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കണ്ട് ഒരാൾ ആ കടയിലേക്ക് അത് വാങ്ങിക്കുവാനായിട്ട് കയറി. വിൽപ്പനക്കാരി പെൺകുട്ടിയോട് അയാൾ പറഞ്ഞു, ആ പ്രദർശിപ്പിച്ചിരിക്കുന്ന അതുപോലെ തന്നെയുള്ള ഒരു ടൈ എനിക്ക് വേണം. അവൾ അകത്ത് പോയി നോക്കി. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഇയാളോട് പറഞ്ഞു, ക്ഷമിക്കണം, സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. അയാൾ പറഞ്ഞു, സാരമില്ല, എനിക്ക് ആ ടൈ തന്നാലും മതിയാകും. അപ്പോൾ അവൾ പറഞ്ഞു, സാധ്യമല്ല, അത് പ്രദർശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്, വിൽക്കാനായിട്ടുള്ളത് അല്ല. ഈ കട നമ്മിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നില്ലേ? മറ്റുള്ളവർ നമ്മളിൽ കാണുന്നതായ ആത്മീയതയും വിശ്വാസവുമൊക്കെ ശരിയായിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടോ? തീത്തോസ് 1-ാം അധ്യായം 16-ാമത്തെ തിരുവചനം, അവർ ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നു എങ്കിലും പ്രവൃത്തികളാൽ അവനെ നിഷേധിക്കുന്നു. യേശുതമ്പുരാൻ യാത്ര ചെയ്യുമ്പോൾ വിശന്നിട്ട് വഴിയരികെ നിന്ന ഒരു അത്തിവൃക്ഷത്തിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അത്തിവൃക്ഷത്തെ നോക്കുമ്പോൾ അതിൽ ഇലയല്ലാതെ യാതൊരു ഫലവും കാണാത്തതുകൊണ്ട് യേശുതമ്പുരാൻ ആ അത്തിവൃക്ഷത്തോട് പറഞ്ഞു, ഇനി നിന്നിൽ നിന്ന് ഒരു നാളും ഫലമുണ്ടാകാതെ പോകട്ടെ. ക്ഷണത്തിൽ അത് ഉണങ്ങിപ്പോയി എന്നാണ് നാം വായിക്കുന്നത്. ശരിയായ ആത്മീയത നമ്മളെല്ലാവരിലും ഉണ്ടാകണമെന്നാണ് വചനം ഇതിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നവർ ശരിയായ വിധത്തിൽ ദൈവത്തെ അറിയുന്നവരാകണം. ദൈവത്തെ അറിയുവാൻ പരിശ്രമിക്കുന്നവരും ആകണം. പ്രിയമുള്ളവരെ, ദൈവത്തെ ആഴത്തിൽ സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും അവനോട് ചേർന്ന് ജീവിക്കുവാനുമൊക്കെ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.